നമസ്കാരം, എല്ലാവർക്കും Lakshmi poojaTarot Abundance-ലേക്ക് സ്വാഗതം. ഇത് സജ്നയാണ്. ഇന്നത്തെ ദിവസം യൂണിവേഴ്സ് നിങ്ങൾക്കായിട്ട് നൽകുന്ന പ്രത്യേക സന്ദേശം എന്താണെന്ന് നോക്കാം. ഇവിടെ രണ്ട് കാർഡുകൾ എടുത്തിട്ടുണ്ട്. ആദ്യത്തെ കാർഡ് ഫൈവ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. ഒരുപാട് കഷ്ടനഷ്ടങ്ങൾ നിങ്ങൾക്കുണ്ടായിട്ടുണ്ട് എന്ന് കാണുന്നു. ജോലിയോ വീടോ സമ്പത്തോ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിരിക്കാം. നിങ്ങൾക്ക് ഒറ്റപ്പെട്ടതായും ഏകാന്തത അനുഭവപ്പെടുന്നതായും തോന്നാം. ചിന്തകളിൽ കൂടുതലും നെഗറ്റീവ് ചിന്തകളായിരിക്കും. ജീവിതത്തിൽ കൂടുതൽ കഷ്ടതകൾ സംഭവിക്കും എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവാം. എന്തോ ചില കാര്യങ്ങൾ ജീവിതത്തിൽ പുരോഗതി കൈവരിക്കുന്നതിൽ നിന്ന് നിങ്ങളെ പിറകോട്ട് വലിക്കുന്നുണ്ട്. പക്ഷേ അറിയുക, എല്ലാ കഴിവുകളും നിങ്ങളുടെ ഉള്ളിൽ തന്നെയുണ്ട്. എന്ത് കാര്യവും നടപ്പിലാക്കാൻ നിങ്ങൾക്ക് കഴിയും. അതായത് ഏറ്റവും സാധ്യതയില്ലാത്ത സ്ഥലങ്ങളിൽ പോലും വളർച്ചയും സാധ്യതയും കണ്ടെത്താൻ കഴിയുന്ന കഴിവ് നിങ്ങൾക്കുണ്ടെന്ന് കാർഡ് സൂചിപ്പിക്കുന്നു. കാർഡിലേക്ക് നോക്കൂ. തരിശും മലനിരകളും ഉള്ള ഒരു സ്ഥലത്താണ് പേജ് നിൽക്കുന്നത്. അവിടെ പോലും മുളയിൽ വളർച്ചയുടെ സാധ്യതയാണ് അയാൾ കാണുന്നത്. സാഹചര്യങ്ങൾക്ക് നിങ്ങളെ പരിമിതപ്പെടുത്താൻ സാധിക്കില്ല എന്ന് കാണുന്നു. ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ ചാരത്തിൽ നിന്നും ഉണർന്നെഴുന്നേൽക്കൂ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.